പറയും. പക്ഷേ ഈ ഓൺലൈൻ മീഡിയാസ് നമുക്ക് ചെയ്യുന്ന ഒത്തിരി നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരു അംഗീകാരം കൊടുത്തില്ലെങ്കിൽ ഒത്തിരി സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമ്മുടെ രഘുറാം എന്ന് പറഞ്ഞ മൂവിക്കും തുടർന്ന് വരുന്ന ഇവരുടെ തന്നെ അസ്ഥിക്കാരി എന്ന് പറഞ്ഞ മൂവിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒത്തിരി സന്തോഷം. Thank you.
ഫെബ്രുവരിയിൽ ഷൂട്ട് തുടങ്ങാറുണ്ട്. അപ്പോ ഉമ്മാക്ക് ശരിക്കും ഞാൻ എന്താണ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയില്ല. സിനിമയാണ് ചെയ്യണമെന്ന് അറിയാം. അപ്പൊ എന്നോട് ചോദിക്കും, നീ എവിടേക്കാണ് ഈ പോണത് ചോദിക്കും. അപ്പോ ഞാനിന്ന് എന്റെ ഉമ്മാക്ക് ഷാൾ അണിയിക്കാൻ വേണ്ടിയതാണ്. ഗൗതമേ,
ഭയങ്കര വികാരമായിട്ടുള്ളൊരു സമയം ഇതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണേ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ കണ്ണ് നിറഞ്ഞപ്പോ കൂട്ടത്തിൽ എന്റെ കണ്ണും കൂടി ഒന്ന് നിറഞ്ഞു. വേറെ ഒന്നല്ല, ഉമ്മ ഉള്ളപ്പോഴേ ഉമ്മയുടെ വില മനസ്സിലാവൂ എന്നുള്ളത് തന്നെ. കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച അറിയില്ലല്ലോ.
അപ്പൊ ഇനി ഒരു രണ്ട് മൂന്ന് പേര്, ഇപ്പൊ ഷാളൊക്കെ തീർന്നു കേട്ടോ, ഷാള് തീർന്നു. അപ്പോ ഇവിടെ ഞാനൊരു രണ്ട് മൂന്ന് പേരെ കൂടി ഇങ്ങോട്ട് വിളിക്കുകയാണ്. കാരണം
ഒരുപാട് സന്തോഷം ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ. എന്തെന്ന് വെച്ചാൽ സെലസ്റ്റിയ പ്രൊഡക്ഷൻ്റെ ആദ്യത്തെ മൂവി രഘുറാം, അതിലെനിക്ക് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. ഇപ്പോൾ സെലസ്റ്റിയ പ്രൊഡക്ഷൻ്റെ രണ്ടാമത്തെ മൂവി അസ്ഥിക്കാരി, അത് രഘുറാം റിലീസാകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു മൂവിയിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്ത ഡയറക്ടർ സൈനു ചാവക്കാടൻ സാറിനും പ്രൊഡ്യൂസർ ക്യാപ്റ്റൻ വിനോദ് സാറിനും എൻ്റെ thank you sir. Lara ma'am പറഞ്ഞ പോലെ അസ്ഥിക്കാരി സൈൻ സാറിൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചലഞ്ചിങ് ക്യാരക്ടറാണ്. രഘുറാമിൽ ഞങ്ങളോടൊപ്പം പ്രൊഡ്യൂസർ ക്യാപ്റ്റൻ വിനോദ് സാർ, ഞങ്ങൾ ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അസ്ഥിക്കാരിയിലും ഞങ്ങൾ ഒരു ഫാമിലി പോലെ തന്നെ വർക്ക് ചെയ്ത് എന്താണ് ഇപ്പോൾ രഘുറാം റിലീസാകാൻ പോവാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം അസ്ഥിക്കാരി റിലീസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you. Sainu സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം എന്താ വെച്ചാല് രഘുറാമിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തു. ഓക്കെ, എന്നെ ഈ ഒരു രഘുറാമിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തത് നികേഷ് ഏട്ടനാണ്. ശരിക്കും എൻ്റെ ഇൻസ്റ്റയിൽ ഒരു റീല് കണ്ടിട്ടാണ് സാർ എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് എന്നെ സൈനു സാറ് ഈ ഒരു മൂവിയിലേക്ക് കാസ്റ്റ് ചെയ്തത്. അസ്ഥിക്കാരിയിൽ എനിക്ക് നല്ലൊരു വേഷം, അതായത് സാറിന്റെ സാറിന്റെ ഡ്രീം പ്രൊജക്റ്റ് ആണ്. അപ്പോ എന്തായാലും രഘുറാമില് ഞങ്ങള് എല്ലാവരും സാറിന്റെ കൂടെ, അതായത് ഞങ്ങളൊരു ഫാമിലി പോലെ, എന്താണ് ഫാമിലി പോലെ ആയിരുന്നു ഈ ഒരു മൂവി ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്. അതുപോലെ തന്നെ അസ്ഥിക്കാരി ഞങ്ങൾ ഷൂട്ട് ചെയ്യും. Thank you. ഞാൻ കുറച്ച് ടെൻഷനിലാണ്. ഈ ഒരു ഈ ഒരു പോസ്റ്റർ കണ്ടപ്പോ ഷിമി മാമൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് അതിശ തന്നെയാണോ എന്ന്. കാരണം ഇപ്പൊ എന്നെ കാണുന്നതും ഈ ഒരു പോസ്റ്ററും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത് ഞാൻ തന്നെയാണ്. Thank you. ഈ ഒരു പോസ്റ്റർ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ലൊക്കേഷൻ ഉണ്ടായിരുന്നു വിനോദ് സാറിന്റെ wife Ambili ma'am. Thank you ma'am. പിന്നെ എല്ലാവരും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം ഓൺലൈൻ മീഡിയാസ്. കാരണം ഇതിനു മുന്നേ രണ്ട് പ്രസ് മീറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ എന്നെ അത്യാവശ്യം ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങി. Thank you, thank you sir, thank you Vinitha ma'am, thank you എല്ലാവർക്കും, thank you.